സാറേ, ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇ ഡി ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. അതിൽ തന്നെ നിർണായകമായ ചില വിവരങ്ങൾ കിട്ടിയതായിട്ടും സൂചനയുണ്ട്. ഇ ഡിയുടെ റെയ്ഡ് എന്ന് പറയുന്നത് അത്ര ശുഭകരമായിരിക്കുമോ സി പി എമ്മിനും ഭരണകർത്താക്കൾക്കുമൊക്കെ?
ഒരിക്കലും ആയിരിക്കില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ പോലീസിനുള്ള ഈ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ, തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം കൊടുക്കുക അല്ലെങ്കിൽ ജാമ്യം എന്നൊക്കെ പറഞ്ഞ ഈ സംഭവങ്ങൾ, ഇത്തരം സംഗതികളൊന്നും ഇ ഡിയുടെ ആക്ട് ഉണ്ടല്ലോ, ഇ ഡി വന്നിരിക്കുന്ന നിയമം, അതിൽ അങ്ങനെയൊന്നും ഈ നിബന്ധനകളൊന്നുമില്ല.
ഉം. സ്വാഭാവിക ജാമ്യം. ഉം. ഉം. ഉം.
ഇവർക്ക് ആറുമാസമൊക്കെ പോയി അവരുടേത് എഫ് ഐ ആർ എന്നല്ല പറയുന്നത്, ഇ സി ഐ ആർ എന്നാണ് പറയുന്നത്. ഇ സി ഐ ആർ എൻ്റെ ഓർമ്മ ജനുവരി ഒമ്പതാം തീയതി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കൊല്ലം കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ട് കൊല്ലം കോടതി സമ്മതിച്ചിട്ട് ഇ ഡി ഇതിനിറങ്ങി തിരിച്ചാണ് ജനുവരി ഒമ്പതാം തീയതി ഇ സി ഐ ആർ ഇട്ടിട്ട്, എന്നിട്ടാണ് റെയ്ഡ്.
ഉം. ഉം.
ഈ റെയ്ഡിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ പത്ത് പതിമൂന്ന് പേരെയല്ലേ ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നേ കേരളത്തിൻ്റെ എസ് ഐ ടി മുപ്പത്തഞ്ച് പേരാണ് ഇ ഡിയുടെ വലയിൽ വന്നിരിക്കുന്നത്.
അതെ, മുപ്പത്തഞ്ച് പേര്.
വലിയ വ്യത്യാസമല്ലേ അത്?
അതെ,
ഈ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇ ഡിയുടെ വലയിൽ മുപ്പത്തഞ്ച് പേരുണ്ട്.
വലിയ വ്യത്യാസം. അപ്പൊ അത്രയും പേരെ ഈ പറയുന്ന എസ് ഐ ടി അന്വേഷണത്തിന് പരിധിയിൽ കൊണ്ടുവന്നില്ല എന്നൊരർത്ഥം കൂടെ ഉണ്ട്.
കുറേ പേരെ കൊണ്ടുവന്നിട്ടില്ല. അതേസമയം ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഇ ഡി തന്ത്രിയുടെ വീട് റെയ്ഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്ത്രിയുടെ ചേരി ശക്തമായ ചേരിയാണല്ലോ, തന്ത്രിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു സവർണ വിഭാഗവും ഒക്കെ ഉണ്ട്.
അതെ. ആ.
ഇതിപ്പോ നമ്മൾ നീതി നടക്കണം എന്നുള്ളതുകൊണ്ടാണ് സവർണ വിഭാഗമാണെങ്കിലും ജയിലിൽ കിടക്കുന്ന ഒരാൾ ഒരു ക്രിമിനലിൻ്റെ കൂടെ ഞാൻ ചേരുന്ന പ്രശ്നമൊന്നും ഉത്ഭവിക്കുന്നില്ല.
ഉം.
അത് ഇത്രയും കാലം ഈ ജോലി ചെയ്തുകൊണ്ട് നമുക്കറിയാം. വെറുതെ അല്ലല്ലോ പിടിച്ചിടുന്നത്, അതും തന്ത്രിയെ പോലെ ഒരാളെ.
ഉം.
മാത്രമല്ല, പഴയ കൊടിമരം രണ്ടായിരത്തി പതിനേഴിൽ മാറ്റിയതിൻ്റെ പിന്നിൽ തന്നെ കൊള്ള ആണ് ലക്ഷ്യം എന്നുള്ള സംശയത്തിലാണ് ഹൈക്കോടതിയിൽ പറയിച്ചിട്ടുണ്ടല്ലോ. വാജിവാഹനത്തിന്റെ കാര്യം ഹൈക്കോടതി പറഞ്ഞു, എസ് ഐ ടി കൊടിമരം രണ്ടായിരത്തി പതിനേഴിൽ മാറ്റിയതിൻ്റെ കാര്യം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ കോടതി അതൊക്കെ പരിഗണിച്ചിട്ടുമുണ്ട്. നേരത്തെ ഹൈക്കോടതി അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ട് തന്ത്രി വിഭാഗം പുറത്ത്, കോടതിക്ക് പുറത്ത് ഇതൊക്കെ ഹൈക്കോടതി സമ്മതിച്ചതാണെന്ന് വരുത്താനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ അഡ്വക്കേറ്റ്.
നടത്തിയിരുന്നു. അതെ അതെ. ഉം.
ഇപ്പൊ അന്നത്തെ അഡ്വക്കേറ്റ് കമ്മീഷണർ ഉണ്ടല്ലോ, എ സി പി കുറുപ്പ്, ആ കുറുപ്പിനെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം എന്ന് ഒരു സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ.
അപ്പോൾ കുരുക്ക് കൂടുതലും മുറുകുകയാണ് ചെയ്യുക, അല്ലാതെ അതുകൊണ്ട് തന്ത്രി രക്ഷപ്പെടുന്നു എന്നൊന്നും അർത്ഥമില്ല ഇ ഡി ഇപ്പോൾ റെയ്ഡ് ചെയ്യാത്തത് കൊണ്ട്.
കുരുക്ക് കൂടുതൽ മുറുകുമോ അന്നേരം? ഉം.
കാരണം ബാക്കിയുള്ള ആളുകളുടെ മൊഴിയും രേഖകളും ഒക്കെ നോക്കിയിട്ട് മതിയല്ലോ കൂടുതൽ അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ അങ്ങനെ.
ഉം. അതെ
കാരണം ഇതിപ്പോൾ രേഖകളെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒമ്പത് മണിക്കൂറല്ലേ പല സ്ഥലത്തും റെയ്ഡൊക്കെ നടത്തിയിരിക്കുന്നത്.
അതെ.
ദേവസ്വം ബോർഡ് ഓഫീസിൽ നിന്ന് ഫയലുകൾ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ഇത് ഇ ഡി ആയതുകൊണ്ട് ഈ എത്രയോ ഉദ്യോഗസ്ഥർ ഇതിൽ ഇൻവോൾവ് ആണ് ഇല്ലേ?
അതെ.
കർണാടക, തമിഴ്നാട്, കേരളം ഒരേ സമയം രാവിലെ തുടങ്ങിയതാണ് ഇന്നലെ റെയ്ഡ്.
ഉം. ഉം.
അപ്പോൾ സാധാരണ ഇ ഡി എന്ത് കാര്യത്തിനാണ് റെയ്ഡ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഉം.
അത് മണി ലോണ്ടറിങ് അല്ലേ, കള്ളപ്പണം വെളുപ്പിക്കുന്നത് തുടങ്ങിയ സംഗതി, ഫോറിൻ എക്സ്ചേഞ്ച് വയലേഷൻസ്, വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനങ്ങൾ.
ഉം.
അപ്പോൾ ഇത് ഇ ഡി അന്വേഷിച്ച് വരുമ്പോൾ മറ്റേ ആംഗിൾ ഉണ്ടല്ലോ, ഇത് വിദേശ വിപണിയിലേക്ക് കടത്തിയിട്ടുണ്ടോ എന്നുള്ളത്, അതിൻ്റെ സൂചനകളും കൂടി ഇതിൻ്റെ അകത്ത് വരാൻ സാധ്യതയുണ്ട്.
ഉം. ആ.
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇവിടുത്തെ എസ് ഐ ടിക്ക് പരിമിതികളുണ്ട്.
ഉം.
വിദേശത്ത് പോയി വലിയ അന്വേഷണത്തിനൊന്നും സ്കോപ്പില്ല.
സാധ്യത.
അപ്പോൾ പി എം എൽ എ അതാണ് പ്രധാനപ്പെട്ടത്. ഈ കൊല്ലം കോടതിയിൽ ഇ ഡി അപേക്ഷ കൊടുത്തപ്പോഴും അത് പി എം എൽ എ അനുസരിച്ചിട്ടുള്ള അന്വേഷണങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
P M L A Prevention of Money Laundering Act two thousand two, രണ്ടായിരത്തി രണ്ടിലെ പ്രിവെൻഷൻ ഓഫ് മറ്റേ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതാണ്.
മണി.
പിന്നെ the Foreign Exchange Management Act, അതാണ് ഫെമ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ P M L A FEMA.
ഉം.
പിന്നെ Fugitive Economic Offenders Act twenty eighteen, രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്യൂജിറ്റീവ് ഇക്കണോമിക് ഒഫൻഡേഴ്സ് ആക്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നൂറ് കോടി രൂപയ്ക്ക് മേൽ തട്ടിച്ചിട്ട് വിദേശത്തേക്ക് കടന്നു കളയുന്ന പിടികിട്ടാ പുള്ളികളില്ലേ, അവരെ പറ്റിയിട്ടുള്ള അന്വേഷണം, അതാണ് ഫ്യൂജിറ്റീവ്സ്, പിടികിട്ടാ പുള്ളികൾ.
ഉം. ഉം. ഉം.
ഈ മല്യ തുടങ്ങിയിട്ടുള്ള ആളുകളിലെ പതിനായിരം കോടി പതിനായിരം കോടിയൊക്കെ പഞ്ചാബ് നാഷണൽ ബാങ്കിനെയൊക്കെ വെട്ടിച്ചിട്ട് ബാങ്ക് കുംഭകോണങ്ങൾ.
ആ. ആ. ഉം.
പിന്നെ ഇതുപോലെ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം, നൂറ് കോടിക്ക് മേൽ തട്ടിപ്പ് നടത്തി പിടികിട്ടാപ്പുള്ളികളായവർ, കുംഭകോണങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, ബ്യൂറോക്രാറ്റുകൾ, ഉദ്യോഗസ്ഥ മേധാവികൾ, ബിസിനസ്സുകാർ ഉൾപ്പെട്ട കുംഭകോണങ്ങൾ, പിന്നെ ബാങ്ക് തട്ടിപ്പുകൾ, അനധികൃത സ്വത്ത്, അതായത് ഒരു ക്രൈം നടത്തിയിട്ട് അതിലെ പണം കൊണ്ട് ഈ വലിയ സ്വത്തുക്കൾ ഉണ്ടാക്കുന്നില്ലേ, അത് അതാണ് ഇന്നലെ ഈ പോറ്റിയുടെ വീട്ടിൽ നിന്നൊക്കെ ഈ ഭൂമി ഇടപാട് രേഖകളൊക്കെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്.
ഉം.
ക്രൈം നടത്തിയിട്ട് സ്വത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ, അതും കൂടി ഇ ഡി നോക്കും.
ഉം.
കുറേ കേസുകൾ ബൈജൂസ് ഇല്ലേ ഇ ഡി നോക്കിയത്, വലിയ വിദേശ നാണ്യ വെട്ടിപ്പ് നടന്നിട്ടുള്ള പരിപാടിയാണ്.
അതെ. ആ. വെട്ടിപ്പൊക്കെ നടത്തിയ. ഉം.
Two G spectrum, I N X media case, ആ ഇന്ദ്രാണി മുഖർജി, പീറ്റർ മുഖർജി അവരുടെ Agusta Westland helicopter case,
ഉം. ഉം.
കൽക്കരി കുംഭകോണം, പിന്നെ നീരവ് മോഡി, വിജയ് മല്യ, അങ്ങനത്തെ കേസ് കേസുകളൊക്കെ.
ആ കേസ്
സാധാരണഗതിയിൽ ഇ ഡിയുടെ അന്വേഷണത്തിന്റെ സോഴ്സ് എന്താണ്? അത് മറ്റ് ഏജൻസികളുടെ എഫ് ഐ ആർ, അതാണ് പ്രാഥമിക സോഴ്സ്.
ആ
അപ്പൊ ഇവിടെ എഫ് ഐ ആർ വന്നല്ലോ എസ് ഐ ടിയുടെ.
അതാണ്. അതെ അതെ.
പിന്നെ ഇൻകം ടാക്സ് റിപ്പോർട്ടുകൾ, SEBI, Security Exchange Board of India, SEBI, ഓഹരി ആയി ബന്ധപ്പെട്ടത്, അവരുടെ റിപ്പോർട്ടുകൾ, പിന്നെ ബാങ്കുകൾ കൊടുക്കുന്ന പരാതികൾ, ഇതൊക്കെയാണ് ഇ ഡിയുടെ സോഴ്സായിട്ട് വരുന്നത്.
ഉം. ആ ശരി. വിപണി.
പിന്നെ ഇ ഡിക്ക് ചെയ്യാവുന്നത് വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം പ്രതിയെ. അത് പി എം എൽ എ ആക്ടിൻ്റെ സെക്ഷൻ നയൻറ്റീൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാം, മതിയായ കാരണമുണ്ടെന്ന് ഇ ഡിക്ക് തോന്നിയാൽ മതി, ബോധ്യപ്പെട്ടാൽ മതി.
ഉം. ആ
പിന്നെ റെയ്ഡുകൾ നടത്താം, കണ്ടുകെട്ടാം, നൂറ്റി എൺപത് ദിവസത്തേക്ക് സ്വത്തുക്കൾ കണ്ടുകെട്ടാം.
അങ്ങനെ.
പിന്നെ സമൺസ് അയക്കാം, section fifty of P M L A അമ്പതാം വകുപ്പ് അയച്ചു വരുത്തിയിട്ട് ചോദ്യം ചെയ്യാം ആളുകളെ. അത് ധാരാളം കാണുന്നില്ലേ ഇ ഡി ഓഫീസിലേക്ക് എറണാകുളത്തേക്ക് പോകുന്നതുമൊക്കെ.
അതെ.
അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ മുപ്പത്തഞ്ച് പേര് ആണ് ഇ ഡിയുടെ കേസിൽ വരുന്നത്.
ഉം.
ഇതിൽ ഇരുപത്തൊന്ന് ലൊക്കേഷനുകളിലായിരുന്നു ഇന്നത്തെ റെയ്ഡ്. ആ ഓപ്പറേഷൻ്റെ പേര് ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ. സ്വർണമുണ്ട് ഓപ്പറേഷനിൽ, ഗോൾഡൻ ഷാഡോ. അപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടക, പങ്കജ് ബംഗാ ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസ് ഇല്ലേ, അയാളുടെ അമ്പട്ടൂരിലെ, തമിഴ്നാട് അമ്പട്ടൂരിലെ അയാളുടെ ഓഫീസും വസതി തുടങ്ങിയ സ്ഥലങ്ങൾ, ഗോവർദ്ധൻ്റെ ബെല്ലാരിയിലെ വസ്തുവകകൾ.
ആ ആ ആ ഉം. ഉം.
അപ്പോൾ ഡിസംബറിൽ കൊല്ലം സ്പെ പ്രത്യേക കോടതിയിലാണ് ഇ ഡി അപേക്ഷയൊക്കെ കൊടുത്തത്. ജനുവരി ഒമ്പതാം തീയതി E C I R, E C I R എന്നാണ് ഇ ഡിയുടെ എഫ് ഐ ആറിൽ പറയുന്നത്. E C I R register ചെയ്തത്
ഇപ്പം ഈ ഇ ഡി അന്വേഷണം വന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്, ഭാവിയിൽ കൂടുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇങ്ങോട്ടേക്ക് കടന്നു വരാനും ഈ ശബരിമലയുടെ നിയന്ത്രണം എന്നുള്ളത് ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്ന് മാറ്റാനുമുള്ള സാധ്യതയും കൂടെ കണ്ടുകൂടെ? ദേവസ്വം ബോർഡ് വേണ്ട, കേന്ദ്ര ഏജൻസികളുടെ മീൻസ് കേന്ദ്രത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ബോഡിയോ അങ്ങനെ വെച്ചൊരു ഭരണം നടത്താനുള്ള സാഹചര്യമൊക്കെ പറഞ്ഞുകൂടെ? കാരണം ഒരു ദേശീയ ആരാധനാലയം എന്ന നിലയിൽ ശബരിമലയ്ക്ക് ഒരു വലിയ പ്രസക്തിയും കൂടി ഇല്ലേ?
ഉണ്ട്.
അങ്ങനെ ആ
നേരത്തെ രാഷ്ട്രപതി വന്നത് അങ്ങനെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ പറഞ്ഞു ശബരിമലയിലേക്ക് മോദി താമസിയാതെ എത്തും എന്നുള്ളത്.
വരും.
മോദി ഇരുപത്തി മൂന്നാം തീയതി തിരുവനന്തപുരത്ത് വരുന്നുണ്ടല്ലോ ഡോക്യുമെന്റ്.
ആ വരുന്നുണ്ട്. അതെ. ആ
അന്ന് ശബരിമലയ്ക്ക് പോകുന്നതായിട്ട് ഇൻഫർമേഷൻ ഇല്ല.
ഉം.
പക്ഷേ എന്നോടൊരാൾ പറഞ്ഞത് ഈ ഈ പറഞ്ഞ പോലത്തെ തന്നെ ഒരു തീയതി ജനുവരിയിലോ ഫെബ്രുവരിയിലോ മോദി ശബരിമലയിലെത്താൻ സാധ്യതയുണ്ട്, അന്ന് ചിലപ്പോൾ ഈ പ്രഖ്യാപനമൊക്കെ വരാം എന്നും പറയുന്നുണ്ട്.
മുൻകൂട്ടി പ്രഖ്യാപിക്കും അല്ലേ? ഉം.
അതൊരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കിയിട്ട് തിരുപ്പതി പോലെ ഒരു സംവിധാനം, തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ ഭരണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ക്ഷേത്രത്തിന് വേണ്ടി മാത്രം.
ഉം. ആ. ഉം. അതെ. ആ.
അപ്പോൾ കേന്ദ്രത്തിൻ്റെതായ ഇടപെടൽ, സഹായങ്ങൾ, വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുമല്ലോ. ഇപ്പം തന്നെ മറ്റേ ശബരിമലയിലെ വിമാനത്താവളത്തിന്റെ ഭൂമിയിൽ കുടുക്കിലാണല്ലോ സംസ്ഥാനം.
അതെ അതെ. ഉം. അതെ അതെ. അതെ.
കാരണം സംസ്ഥാനത്തിന് അതിൻ്റെ അകത്തൊരു കാര്യമില്ല. അത് നേരത്തെ ഈ ബിലീവേഴ്സ് ചർച്ച് യോഹന്നാൻ മേടിച്ചിരുന്ന സ്ഥലമാണല്ലോ ചെറുവള്ളി എസ്റ്റേറ്റ്.
അതെ അതെ. അതെ.
അപ്പോൾ യോഹന്നാന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് പരിപാടിയായിരുന്നു എന്നുള്ള ആരോപണം ആ സ്ഥലത്തിനെ പറ്റിയുണ്ട്. വേറൊരു സ്ഥലം ഏറ്റെടുത്തിട്ട് അത് പണിയാനൊക്കെ എളുപ്പം കേന്ദ്രത്തിനല്ലേ.
ഉം. അതെ.
അപ്പോൾ കുറേയും കൂടി ശബരിമലയ്ക്ക് വികസിക്കാനും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഇതിൻ്റെ അകത്ത് സി ബി ഐ ചിലപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഇപ്പോൾ മറ്റേ രാജീവ് ചന്ദ്രശേഖർ ഓൾറെഡി ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്.
ഉം. ഉം. സാധ്യതയുണ്ടല്ലോ അല്ലേ? ആ, ആവശ്യപ്പെട്ടുകൊണ്ട്.
ആ എൻ്റെ നിലപാട് നേരത്തെ തന്നെ ഇത് സുപ്രീം കോടതിയെ സമീപിക്കുന്നത് നന്നായിരിക്കും. ആ ഒരു ആവശ്യം സി ബി ഐ അന്വേഷണം, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സംഘപരിവാർ സംഘടനകളുടെ ധർണ ഉണ്ടായിരുന്നല്ലോ, ശശികലയും ഒക്കെ ഒരു ദേശീയ പ്രതിനിധി അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഈ അങ്ങനെ ഒരു ഇടപെടൽ, ഇത് സി ബി ഐക്ക് വിടല്, ഇങ്ങനത്തെയൊക്കെ സംഗതി സി ബി ഐ അന്വേഷിക്കേണ്ട ഒരു കേസാണെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല.
സംശയം.
പിന്നെ ഇതിൻ്റെ അകത്ത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് രണ്ട് ദശകം ഇരുപത് വർഷത്തെ അന്വേഷിക്കണം എന്നുള്ളത്.
ആ,
ഇത് അത് കഴിഞ്ഞ് അത് വേണ്ടത്ര വേണ്ട വിധത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ആ ഇരുപത് വർഷത്തിനൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇപ്പൊ ഇ ഡിയുടെ പിടിയിലാണ് ഈ സി പി എം ഉൾപ്പെടെയുള്ള ആളുകളുടെ മുകളിൽ ഇ ഡിയും കൂടി വന്ന് വല വിരിച്ചിട്ടുണ്ട്.
ഒരു വല വിരിച്ച് ഇതിനകത്തേക്ക്
അത് നല്ലതാണ്. കാരണം ഇ ഡിക്ക് ഈ സമയബന്ധിത പരിപാടികളൊന്നുമില്ല.
ആ
അത് കാര്യമായി അന്വേഷിച്ച് ചിലപ്പോൾ കുറച്ച് വർഷങ്ങളൊക്കെ ലൈവായിട്ട് നിൽക്കും ശബരിമല പ്രശ്നം.
നിർത്താൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.